السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. റബീഅ ബിൻ ഹാദി അൽ മദ്ഖലിയുടെ മുദക്കിറത്തുൽ ഹദീസ് എന്ന ഗ്രന്ഥമാണ് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ രചയിതാവ് പത്താമതായി ഉദ്ധരിക്കുന്ന ഹദീസ് ദീനിൻ്റെ അടിസ്ഥാനമായ കാര്യങ്ങൾ വിവരിച്ചു കൊണ്ടുള്ള പല പ്രവചനങ്ങളും സമൂഹത്തിൽ നടക്കാനിരിക്കുന്ന പല കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച് തന്നിട്ടുള്ള ഒരു ഹദീസാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. ഹദീസ് ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ല, ഇമാം തിർമിദി റഹിമഹുല്ല, ഇമാം അഹ്മദ് റഹിമഹുല്ല, ഇബ്നു മാജ തുടങ്ങിയവർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹദീസിൻ്റെ റാവി സഹാബി വര്യനായ അൽ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ മുഴുവൻ നാമം അൽ ഇർബാദ് ബിൻ സാരിയ അസ്സലമി. അദ്ദേഹം എഴുപതുകൾക്ക് ശേഷം മരണപ്പെടുകയുണ്ടായി. ഹദീസ് ഇപ്രകാരമാണ്: അൽ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു قال: وعظنا رسول الله صلى الله عليه وسلم موعظة بليغة وجلت منها القلوب وذرفت منها العيون فقلنا: يا رسول الله
عن أبي نجيح كأنها موعظة مودع.
فأوصنا. قال: أوصيكم بتقوى الله والسمع والطاعة وإن تأمر عليكم عبد فإنه من يعش منكم فسيرى اختلافا كثيرا فعليكم بسنتي وسنة الخلفاء الراشدين المهديين من بعدي عضوا عليها بالنواجذ وإياكم ومحدثات الأمور فإن كل بدعة ضلالة. ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സംവദിക്കുകയുണ്ടായി. ആ സംഭാഷണത്തിൽ നമ്മുടെ കണ്ണുകൾ ഒഴുകി, നമ്മുടെ ഹൃദയങ്ങൾ പേടിച്ചുപോയി. നാം പറഞ്ഞു, ഓ അള്ളാഹുവിൻ്റെ റസൂലെ, ഇതൊരു വിടവാങ്ങൽ പ്രസംഗം പോലെയുണ്ടല്ലോ, നമുക്ക് വസീയത്ത് തന്നാലും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹുവിൻ്റെ തഖ്വ കൊണ്ട് നിങ്ങൾക്ക് ഞാൻ വസീയത്ത് നൽകുകയാണ്. നിങ്ങളുടെ മേൽ ഒരു അടിമ അമീറായി നിയമിക്കപ്പെട്ടാൽ ആ അമീറിനെ അനുസരിക്കാനും ഞാൻ വസീയത്ത് നൽകുകയാണ്. നിങ്ങളിൽ ഇനി ജീവിക്കുന്നവർ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ സുന്നത്തും ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ സുന്നത്തും പിൻപറ്റുകയാണ് വേണ്ടത്. അതിനെ നിങ്ങൾ അണപ്പല്ല് കൊണ്ട് മുറുകെ പിടിക്കുക. നിങ്ങൾ പുതുതായി ഉണ്ടായ കാര്യങ്ങൾ, ദീനിൽ പുതുതായി ഉണ്ടായ കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക. കാരണം എല്ലാ ബിദ്അത്തും ളലാലത്താണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വർത്തമാനകാല സാഹചര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് പറഞ്ഞതുപോലെ തന്നെ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളും എവിടെ നോക്കിയാലും അടിപിടികളും ദീനിൻ്റെ പേരിൽ തർക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ഒരു പരിഹാരമാണ് അള്ളാഹുവിൻ്റെ കിതാബും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും. ഇത് രണ്ടും ജീവിതത്തിൽ മുറുകെ പിടിക്കുക എന്നുള്ളത്. ഈ ഹദീസിൽ നിന്നും നമുക്ക് ധാരാളം പാഠങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഹദീസ് എന്നുള്ളത്. ശേഷം വരാനിരിക്കാൻ ശേഷം വര വരുന്ന പല കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് തന്നെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ തഖ്വ കൊണ്ട് കൽപ്പിക്കുക എന്നുള്ളത് ദീനിൻ്റെ ഭാഗമാണ്. അത് ഈ ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നൊരു പാഠമാണ്. അതുപോലെ തന്നെ നിങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ പറയുന്നുണ്ടല്ലോ, ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ. അതേ ആശയമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാം അടിസ്ഥാനമായി സ്വീകരിക്കേണ്ടത് ഖുർആനും സുന്നത്തുമാണ്. അതാണ് ദീനിൻ്റെ അടിത്തറ എന്നുള്ളത്. ആ അടിത്തറ നാം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും സൂക്ഷിച്ചാൽ നമുക്ക് ആ ഹിദായത്തിൻ്റെ സിറാത്തുൽ മുസ്തഖീമായ പാത നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.